പണക്കൊഴുപ്പ് കൊണ്ട് താരങ്ങളെ തങ്ങളുടെ പാളയത്തിലെത്തിക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാമ്പിനുള്ളിൽ കാര്യങ്ങൾ അത്ര സുഖകരമായിട്ടല്ല പോകുന്നതെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണെന്നാൽ പല പുതിയ താരങ്ങളെയും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വളരെ വലിയ സാലറി പാക്കേജാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഓഫർ ചെയ്യുന്നത്. പക്ഷേ നിലവിലെ ഇക്കോണമിക് സ്റ്റേജിന്റെ ഫ്ലക്ച്വേഷൻസ് അനുസരിച്ചൊന്നുമല്ല അവരുടെ സാധനങ്ങൾ പോകുന്നത്. നേരത്തെ അവരുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്ത താരങ്ങൾക്ക് പലപ്പോഴും തങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം കുറവായി പോകുന്നു എന്ന തരത്തിലുള്ള തോന്നലുണ്ടാവുന്നുണ്ട്. പ്രതിഫലം മാത്രമല്ല, ട്രീറ്റ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മോശമാകുന്നു എന്ന തോന്നൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പല താരങ്ങളുടെയും ഇടയിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം അനിരുദ്ധ ഥാപ്പയെ പോലെയുള്ള താരങ്ങൾ കലാപക്കൊടി ഉയർത്തി എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ അൻവർ അലിയും നേരത്തെ തന്നെ കലാപക്കൊടി ഉയർത്തിയിരുന്നു. അതായത് ഓരോ താരങ്ങളെയും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വളരെ ലോങ് ടേമിലേക്ക് വളരെ വലിയ പൈസയും കാര്യങ്ങളൊക്കെ ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഫ്ലക്ച്വേഷൻസ് അനുസരിച്ച് താരങ്ങൾക്ക്, അതായത് നിലനിൽക്കുന്ന താരങ്ങൾക്ക് ഹൈക്കും കാര്യങ്ങളൊന്നും നൽകുന്നില്ല. അപ്പം താരങ്ങൾക്ക് തന്നെ ക്ലബിനുള്ളിൽ തങ്ങൾ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ള തോന്നൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ പലരും ക്ലബിൽ തുടരാൻ താല്പര്യപ്പെടുന്നില്ല. ക്യാമ്പിനുള്ളിൽ പാളയത്തിൽ പടയാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ബംഗാളി ന്യൂസ് പേപ്പറുകളെല്ലാം അത് തന്നെയാണ് ഉദ്ധരിച്ചുകൊണ്ടിരിക്കുന്നത്.